ഹൈക്കോടതി തോന്നുന്നത് പറയുമെന്ന് മുഖ്യമന്ത്രി. ആരും രാജാവാണെന്ന് കരുതരുതെന്ന് ഹൈക്കോടതി ജസ്റ്റിസും. സംസ്ഥാനത്ത് പുതിയ പോർമുഖം. അടിമാലിയിലെ mariyakkuttyക്ക് പെൻഷൻ ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി pinarayivijayanും ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും തമ്മിൽ വാക്പോര്. mariyakkutty പെൻഷനു വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണെന്നായിരുന്നു സർക്കാർ ഭാഷ്യം. വിധവയായ ഒരു വൃദ്ധ അർഹതപ്പെട്ട പെൻഷൻ ചോദിക്കുമ്പോൾ അത് നൽകാതിരിക്കുന്നതും അവരെ ആക്ഷേപിക്കുന്നതും ശരിയല്ലെന്നായിരുന്നു ജസ്റ്റിസ് പറഞ്ഞത്. ഇത് സർക്കാരിന് ക്ഷീണം ചെയ്തു. തുടർന്ന് മുഖ്യമന്ത്രി ഹൈക്കോടതി നിരീക്ഷണങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചു. ഹൈക്കോടതി തോന്നുന്നത് പറയുമെന്നും അതിൽ നടപ്പാക്കാൻ കഴിയുന്നത് നടപ്പാക്കുമെന്നുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതിനെതിരെ ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ രംഗത്ത് വന്നു. ആരും രാജാവാണെന്ന് കരുതരുതെന്നും തന്റെ വിധികൾ മൂല്യങ്ങൾ മുൻനിർത്തിയാണെന്നും ആരെന്ത് വിചാരിച്ചാലും പറയാനുള്ളത് താൻ പറയും, ചെയ്യുന്ന കാര്യങ്ങൾ കൊട്ടിഘോഷിച്ച് നടക്കുന്നത് നല്ല ശീലമല്ലെന്നും ജസ്റ്റിസ് പ്രതികരിച്ചു. പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് യാചനാ സമരം നടത്തി വാർത്തകളിൽ ഇടം പിടിച്ചയാളാണ് mariyakkutty. അഞ്ചു മാസമായി വിധവാ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണെന്നും പുതുവർഷത്തിനു മുൻപ് കിട്ടാനായി ഹൈക്കോടതി ഇടപെടൽ വേണമെന്നും ആവശ്യപ്പെട്ടാണ് mariyakkutty ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. പെൻഷന് വേണ്ടി കേന്ദ്ര സർക്കാർ വിഹിതം നൽകിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാനായി കേരളം മദ്യസെസ് പിരിക്കുന്നുണ്ട്. ഇതുവരെ പിരിച്ച തുക പെൻഷൻ നൽകാൻ മതിയായതാണ്. അതിനാൽ പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകണം. ഭാവിയിൽ പെൻഷൻ കുടിശ്ശിക വരുത്തരുതെന്നുമാണ് mariyakkutty ഹർജിയിലൂടെ ആവശ്യപ്പെട്ടത്. പെൻഷൻ നൽകാൻ ആവശ്യത്തിന് പണമില്ലെന്നും വിധവാ പെൻഷനായി നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ മുന്നൂറ് രൂപയാണ് കേന്ദ്രവിഹിതമെന്നും സർക്കാർ കോടതിയെ ബോധിപ്പിച്ചു. എന്നാൽ പെൻഷൻ നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ലെന്ന് പറയരുതെന്നും ഏതെങ്കിലും ആഘോഷം സർക്കാർ വേണ്ടെന്ന് വയ്ക്കുന്നുണ്ടോ എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉന്നയിച്ചു. mariyakkutty വി ഐ പി ആണെന്നും പെൻഷൻ നൽകാനായില്ലെങ്കിൽ മൂന്ന് മാസത്തെ ചെലവ് ഏറ്റെടുക്കണമെന്നുമായിരുന്നു ഹൈക്കോടതി വാക്കാൽ നടത്തിയ പരാമർശം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായുള്ള വാക്പോരിനു പിന്നാലെ ഹൈക്കോടതി ജസ്റ്റിസുമായും കൊമ്പുകോർത്ത മുഖ്യമന്ത്രി രാഷ്ട്രീയ സാഹചര്യങ്ങൾ പ്രതികൂലമാകുന്നുവെന്ന തിരിച്ചറിവിലാണ്. നവകേരള സദസ്സിന്റെ നിറം കെടുത്താൻ കോൺഗ്രസ് നടത്തിയ ശ്രമങ്ങളെക്കാൾ തിരിച്ചടിയാണ് mariyakkuttyയുടെ പെൻഷൻ വിഷയത്തിൽ ഹൈക്കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ എന്ന ബോധ്യത്തിലാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. ഹൈക്കോടതി പറയുന്നതെല്ലാം നടപ്പിലാക്കാൻ ഇരിക്കുകയല്ല താൻ എന്ന പ്രതികരണം pinarayivijayanന്റെ ഏകാധിപത്യ മനോഭാവമാക്കി ഉയർത്തിക്കാണിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ നീക്കം ആരംഭിക്കുകയും ചെയ്തു.